ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ നടുവിരലിന് താഴെയായി കാണുന്ന ശനിമണ്ഡലത്തിൽ ഒരു മത്സ്യചിഹ്നം വന്നാലുള്ള ഫലം എന്താണെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു മത്സ്യചിഹ്നം ശനിമണ്ഡലത്തിലുണ്ടെങ്കിൽ വൻ ധനപുരോഗതിയും ഐശ്വര്യങ്ങളും മനഃശാന്തിയും സമീപ കാലഘട്ടത്തിൽ കടന്നു വരുവാൻ പോകുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഞാൻ കൈകൾ നോക്കിയിട്ടുള്ള പലരുടെയും കൈകളിൽ ഈ ചിഹ്നം കാണുകയും ഞാൻ കൈകൾ നോക്കുന്ന വേളയിൽ തന്നെ അവർ വളരെ സമ്പന്നരുമായിട്ടാണ് എനിക്ക് കാണുവാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ എടുത്തു പറയേണ്ട അവരുടെ പ്രത്യേകതയായിരിക്കുന്നത് അവർക്കെല്ലാവർക്കും തന്നെ ഒരു ഉറച്ച ലക്ഷ്യവും അത് നേടിയെടുക്കുന്നതിനുള്ള പ്രയത്നവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ മത്സ്യചിഹ്നം ശനിയിൽ കാണുന്നവർക്ക് ചെയ്താൽ വൻ വിജയം ലഭിക്കുന്ന തൊഴിലായി എടുത്തു പറയേണ്ടത് ചികിത്സയുമായി ബന്ധപ്പെട്ട ജോലികളോ മരുന്നുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളോ അല്ലെങ്കിൽ ഗൂഢശാസ്ത്രമായ hastharekha sasthram, ജ്യോത്സ്യം, മന്ത്രവാദം, മനഃശാസ്ത്രം ഇവയൊക്കെയോ ആണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.